ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷയിലെ അഞ്ചാം ക്ലാസ്സിൻ്റെ രണ്ട് വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് അതിൻ്റെ മോഡൽ ചോദ്യവും ഉത്തരവും. ഇത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാൻ കഴിയും. നമ്മുടെ എല്ലാ പരീക്ഷയിലും പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകട്ടെ. നമ്മുടെ ചാനൽ കേൾക്കുന്ന കാണുന്ന നിങ്ങൾ ഒരു പ്രയാസവും ഇല്ല നിങ്ങൾക്ക്. നമ്മുടെ പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റിലൂടെ സമയമുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്നോ ഗുഡ് എന്നോ നിങ്ങൾ ഒരു കമൻറ്റ് അറിയിക്കുക. അത് നിങ്ങൾ മറന്നു പോകരുത്, അത് നിങ്ങൾ പിശുക്കാണിക്കരുതെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. വിഷയത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യം ദുറൂസാണ്. അത് നമ്മൾ പൊതുവെ പറയാറുള്ളത് പോലെ കുട്ടി പല കുട്ടികൾക്കും ഉത്തരം അറിയാം, പക്ഷേ ചോദ്യം തിരിയാത്തതിൻ്റെ പേരിൽ വിട്ടുകളയുകയും തെറ്റ് എഴുതി വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉമ്മമാർ പ്രത്യേകം കുട്ടികളോട് പറയുക, ഉസ്താദിനോട് കൃത്യമായി ചോദ്യം ചോദിച്ച് ചോദ്യം മനസ്സിലായതിന് ശേഷം മാത്രമേ ആൻസർ എഴുതാൻ പാടുള്ളൂ. ഇത് ഒന്നാമത്തത്. പിന്നെ ശരി ഉത്തരത്തിന് കോളത്തിൽ ഇവിടെ ശരി അടയാളപ്പെടുത്താം. മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലേതാണ് ശരി അവിടെ റൈറ്റ് മാർക്ക് കൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം, ജുമാ ഇല്ല, മസ്ജിദിൽ വെച്ചുള്ള ജമാഅത്തും ഇല്ല, അതാർക്കാണ്? സ്ത്രീകൾക്ക്. രണ്ടാമത്തെ ചോദ്യം, തഖ്വയുള്ളവർക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ, കറാമത്ത്. മറ്റുള്ളത് കൺകെട്ട് വിദ്യ, മാജിക്കൊക്കെ എല്ലാവർക്കും സാധിക്കും. മൂന്നാമത്തത്, ഹിജ്റ അമ്പതിൽ കൂഫയിൽ ജനിച്ചു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. നാലാമത്തത്, പത്ത് മണി എന്നാണ് അർത്ഥം, അത് ഏതിൻ്റെതാണ്? ഇവിടെ മൂന്ന് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അസാത്തു സാവിയ, അസാത്തുൽ ആഷിറ, അസാത്തു സാദിസ. അസാത്തുൽ ആഷിറ, ആഷിറ എന്ന് പറഞ്ഞാൽ പത്താമത്താണല്ലോ. സാഅത്ത് എന്ന് പറഞ്ഞാൽ മണിക്കൂർ, സമയം. അഞ്ചാമത്തത്, യാ ഗുലാമു മൻ അബൂക്ക, ഇത് ചോദിച്ചത് ആരാണ്? ജുറൈജ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ അവിടെ ശരി മാർക്ക് കൊടുക്കുക. ആറാമത്തത്, മകനെ ഫാത്തിഹ പഠിപ്പിച്ചതിന് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഉസ്താദിന് നൽകിയ പാരിതോഷികം, സമ്മാനം എന്തായിരുന്നു? അഞ്ഞൂറ് ദിർഹം. അവിടെയാണ് ശരി ഉത്തരം. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഇതിൽ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത്, തൗബ ചെയ്ത് മഹാനായി. തൗബ ചെയ്ത് മഹാനായി ആരാണ്? ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഉസ്താദ് ആരാണ്? അവിടെ ഇതിൻ്റെ ഇതിൽ ഉത്തരത്തിൽ സി എന്ന് കൊടുത്തിട്ടുണ്ട് നേരെ.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അൽ ഗൗസുൽ ആലം എന്ന പേരിൽ പ്രസിദ്ധനായി ആരാണ്? ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. നാലാമത്തത്, നാല് ഇമാമുകളിൽ പ്രഥമൻ, ആദ്യത്തെ മദ്ഹബിൻ്റെ നാല് ഇമാമികളുണ്ട്. നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. എന്നാൽ മദ്ഹബിൻ്റെ ആദ്യത്തെ ഇമാം ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. നാല് ഇമാമികളിൽ അവിടെ കൊടുത്തിട്ടുണ്ട് ഉത്തരം കേട്ടോ. അഞ്ചാമത്തത്, ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഉസ്താദ് ആരാണ്? ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു. ഇനി അടുത്തത് നിങ്ങൾ വിട്ട ഭാഗം പൂരിപ്പിക്കുക. സ്ത്രീകൾ വീടിൻ്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത്. വീട്ടിലെന്നല്ല, വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത്. അവിടെയാണ് വിട്ട സ്ഥലത്ത് അങ്ങനെയാണ് ചേർക്കേണ്ടത്. അടുത്തത്, ഇതുപോലെ പോയിന്റ് ആയിട്ടുള്ള വാചകങ്ങളൊക്കെ ഉണ്ടാകും നമ്മളെ പാഠപുസ്തകത്തിൽ. അതും നമ്മൾ ഇതുപോലെ പോയിന്റ് ചെയ്ത് പഠിക്കാൻ വേണം. രണ്ടാമത്തത്, വിശുദ്ധ ഖുർആനാണ് ഡാഷ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം. അടുത്തത്, ചെറുപ്പകാലത്ത് അറിവ് പഠിക്കുന്നത് കല്ലിൽ കൊത്തി വെക്കുന്നത് പോലെയാണ്. അപ്പോൾ അവിടെ വിട്ട സ്ഥലത്ത് അറിവ് പഠിക്കുന്നത് എന്ന് എഴുതണം. നാലാമത്തത്, ഇമാം മാലിക് അള്ളാഹുനു ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അടുത്തത് അഞ്ചാമത്തത്, തെറ്റ് ചെയ്ത് പോയതിൽ ഖേദിക്കൽ തൗബയുടെ ഷർത്താണ്. നാല് ഷർത്തുകൾ പറഞ്ഞില്ല, അതിൽ ഒരു ഷർത്താണത്. ആറാമത്തത്, വസൗഫ നദ്ഹബു ഇലാ ഡാഷ് ബാദൽ അസിൽ ഇൽ ബൈത്തി, അൽ ബൈത്ത് എന്നവിടെ കൊടുക്കണം. ഇനി അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ കൊട്ടാരം എവിടെയായിരുന്നു? സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കൊട്ടാരം എവിടെയായിരുന്നു? ഫലസ്തീനിലാണ്. അടുത്തത്, ഒറ്റക്ക് യാത്ര ചെയ്യൽ ഹറാമാണ് ആർക്ക്? സ്ത്രീകൾക്ക്. മൂന്നാമത്തെ ചോദ്യം, ഇമാം മാലിക് അള്ളാഹുൻ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു ജനിച്ചത് എവിടെയാണ്? മദീനയിൽ. നാലാമത്തെ ചോദ്യം, അത് അള്ളാഹു താലയുടെ പ്രകാശമാണ് ഏത്? ഇൽമ്, അറിവ്. അഞ്ചാമത്തെ ചോദ്യം, മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം രചിച്ചത് ആര്? ഏത് ഇമാമാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ആറാമത്തത്, വിശ്രമം എന്ന വാക്കിൻ്റെ അറബി പദം എന്താണ്? ഇസ്തിറാഹ. ഇസ്തിറാഹ എന്താണ്? വിശ്രമിക്കുക, റെസ്റ്റ് എടുക്കുക. അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരിക ഉത്തരെഴുതുക. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? അതിൻ്റെ ഉത്തരം നബിയുടെയും സ്വഹാബത്തിൻ്റെയും ചര്യയെ അനുധാവനം ചെയ്യുന്നവർ. അടുത്തത്, ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും എങ്ങനെ? നിസ്കാരം, നോമ്പ് പോലുള്ളവ പോലെയുള്ള ഇബാദത്തുകൾ കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ഈ പഴങ്ങൾ ലഭിക്കുന്നത്? ആര് ആരോട് ചോദിച്ചെന്നാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാം മറിയം ബീബിയോട് ചോദ്യം. മറിയം ബീബിക്ക് അള്ളാഹു കറാമത്തായിട്ട് പഴവർഗ്ഗങ്ങളൊക്കെ കൊടുത്തപ്പോൾ ചോദിച്ചാണത്. നാലാമത്തത്, സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ കൂടെ വേണം. ആരൊക്കെയാണ് സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോഴോ പുറത്തു പോകുമ്പോൾ ആരൊക്കെ വേണം? ഒന്നിരിക്കലോ ഭർത്താവ്, മഹറമായ പുരുഷനോ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ വേണം. അതാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തത്, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഏഴ് കൊല്ലം ആട്ടിറച്ചി തിന്നില്ല. അതിൻ്റെ കാരണം എന്തായിരുന്നു? അപ്പോൾ മഹാനവരുടെ നാട് കൂഫയിലായിരുന്നല്ലോ. അപ്പോൾ കൂഫയിൽ കളവ് പോയിരുന്നു അന്നൊരു ആട്. അപ്പോൾ കൂഫയിൽ കളവ് പോയ ആടിൻ്റെ മാംസം തൻ്റെ വയറ്റിൽ എത്തുമോ എന്ന് പേടി കാരണം. ആറാമത്തെ ചോദ്യം, മനസ്സുകൊണ്ടുള്ള റിദ്ദത്തിന് ഒരു ഉദാഹരണം. മനസ്സുകൊണ്ടുള്ള റിദ്ദത്തിൻ്റെ ഒരു ഉദാഹരണം ഇതാ, ഇസ്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക, എന്നാൽ എന്തായി? ഇസ്ലാം എന്ന് പുറത്തു പോകും. അതുപോലെ വ്യഭിചാരം, പലിശ, മദ്യപാനം പോലെയുള്ളവ ഹലാലാകാൻ പിന്നെ കൊതിക്കുക, എന്നാൽ തന്നെ എന്താവും? റിദ്ദത്തുണ്ടാവും അവിടെ. ഏഴാമത്തത്, പതിനാറ് തവണ തേൾ കുത്തിയിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ക്ലാസ് നിർത്തിയില്ല, ഹദീസ് ക്ലാസ്. കാരണം ഹദീസിനോടുള്ള അനാദരവ് ഉണ്ടാകുമോ എന്ന ഭയ കാരണം. അടുത്തത്, നിങ്ങൾ ഇതിപ്പോൾ ഇതിലൊരു മോഡൽ എഴുതിയതാണ്. ഈ ഒരു ആശയം വരണം, മാർക്ക് ഇടുന്ന ഉസ്താദിന് ഒരു ആശയം കിട്ടണം നിങ്ങൾക്ക്. അപ്പോൾ ഏകദേശം ഒരു ആശയം ഉൾക്കൊള്ളുന്ന പാരഗ്രാഫ് നിങ്ങൾ എഴുതണം, അഞ്ച് വരിയിൽ കുറയാതെ. ഇവിടെ നമ്മൾ ഒരു ഒരുപാട് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. ഇൽമിൻ്റെ മഹത്വം, അറിവ് അള്ളാഹുവിൻ്റെ പ്രകാശമാണ്, അറിവ് പഠിക്കലും പഠിപ്പിക്കലും വലിയ മഹത്വമുള്ള കാര്യം. അതുപോലെയുള്ള ഇൽമിൻ്റെ മഹത്വങ്ങൾ നമുക്ക് നല്ല ആശയം വരുന്ന പിന്നെ കുറിപ്പുകളൊക്കെ എഴുതാം. ഇതന്നെയാണെന്നില്ല. അതുപോലെ അടുത്ത രണ്ടാമത്തെ കുറിപ്പ് ഇതിൻ്റെ മദ്ഹബുകളെക്കുറിച്ച്. ലോകത്തിന് നാല് മദ്ഹബുകളാണ് നിലകൊള്ളുന്നത്. അബു ഹനീഫ, ഇമാം ഷാഫി, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഹംബലി, ഇങ്ങനെ നാല് മദ്ഹബാണ്. നാലൊരു മദ്ഹബ് പിൻപറ്റൽ നിർബന്ധമാണ്. ഖുർആനും സുന്നത്തും വ്യക്തമായ പരാമർശമില്ലാത്ത കാര്യങ്ങൾ ഗവേഷകരായ ഈ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഗവേഷണം നടത്തി വിധി പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ തുടങ്ങിയിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ എഴുതാം. അപ്പോൾ ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാം. അടുത്തത് അടുത്തത് തജ്വീദുൽ ഖുർആനാണ്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ശരി ഉത്തരത്തിന് പിന്നെ ടിക്ക് ചെയ്യുക അവിടെ. ഒന്നാമത്തത് ഹാവുൽ മീറിനെ നീട്ടി ഓതിയതിൻ്റെ ഉദാഹരണം. നീട്ടി ഓതിയതിന് ഉദാഹരണം അത് ലഹു ദാഫിഉൻ എന്നുള്ളതാണ്. അവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. രണ്ടാമത്തത് ലാമിനെ വ്യക്തമായി ഉച്ചരിച്ചതിന് ഉദാഹരണം. ഇവിടെ മൂന്ന് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇത് ലാമിനെ വ്യക്തമായി ഉച്ചരിച്ചതിൻ്റെ ഉദാഹരണം വൽ അസ്രി, അവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. മൂന്നാമത്തത് വാവിനെ തഫ്ഹീം ചെയ്ത് ഓതിയതിന് ഉദാഹരണം. അവിടെ ഖൂ അൻഫുസക്കും, അതാണ് അതിൻ്റെ ശരി. നാലാമത്തത് റായിനെ തർക്കീക്ക് ചെയ്തതിന് ഉദാഹരണം. അവിടെ ഇപ്പോൾ മൂന്ന് ഉദാഹരണം കൊടുത്തതിൽ ഒന്നാമത്തതാണ് യുരീദൂന, രി രി യുരീദൂന.
അഞ്ചാമത്തത് റസ്മുൽ ഉസ്മാനി നിയമങ്ങളിൽ അൽ ഹദ്ഫിന് ഉദാഹരണം. റസ്മുൽ ഉസ്മാനി കുറേ കായികകളുണ്ടല്ലോ, ഹദ്ഫ്, സിയാദത്ത് ഇങ്ങനെ. അപ്പോൾ അതിൽ ഹദ്ഫിൻ്റെ ഉദാഹരണം അർ-റഹ്മാനു എന്നുള്ളതാണ് ഇവിടെ, അർ-റഹ്മാനു. ആറാമത്തത് ഖുർആൻ ഒരു മുസ്ഹഫിൽ ക്രോഡീകരിക്കാൻ നിർദ്ദേശിച്ച ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹാണ്. അടുത്തത് ചേരുംപടി ചേർക്കുക. ഇതിൽ അഞ്ച് ചോദ്യങ്ങളുണ്ട്, അഞ്ച് വാക്കുകളുണ്ട്, അതിനോട് യോജിച്ചവ പത്ത് ചേർക്കുക. ഒന്നാമത്തത് യുഅദ്ദിഹി ഇലൈക, ഹാൻ നീട്ടിയിട്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഉത്തരം അവിടെ നേരെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഹാഇനെ നീട്ടി ഓതിയത്. രണ്ടാമത്തത് മിൻഹുൽ വത്തീൻ, ഹാഇനെ നീട്ടാതെ ഓതിയത്. മൂന്നാമത്തത് ജസാഅൻ, കണ്ടില്ലേ, ജസാഅൻ, അലിഫിനെ തർക്കീക്ക് ചെയ്ത് തർക്കീക്ക് ചെയ്തിട്ട് ഓതണം അവിടെ. നാലാമത്തെ അൽ ഖാരിഅ, അവിടെ അലിഫിനെ തഫ്ഖീം ചെയ്ത് ഓതണം, അൽ ഖാരിഅ, ഖ ഖ ഖ. അഞ്ചാമത്തത് ഫിസ്സൂരി. അപ്പോൾ ഈ ഫിസ്സൂരി എന്ന വാക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വാവിനെ തഫ്ഖീം ചെയ്ത് ഓതിയിട്ടുണ്ട്. വാവിനെ തഫ്ഖീം ചെയ്യണം, അതാണ് ഇതിൻ്റെ. ഇനി വിട്ട ഭാഗം പൂരിപ്പിക്കുക. വഖുർ റബ്ബി എന്നതിലെ ലാമിനെ റായിൽ ഇദാം ചെയ്തു. അപ്പോൾ ലാം എന്നാണ് ഇവിടെ വിട്ട ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് ഫസ്ബിർ എന്നതിലെ റായിനെ തർക്കീഖ് ചെയ്ത് ഓതണം, കറക്റ്റ് അല്ലേ? ഫസ്ബിർ, ഫസ്ബിർ എന്നല്ല. മൂന്നാമത് ശംസിയ അക്ഷരങ്ങൾ എത്രയുണ്ട്? പതിനാലെണ്ണമാണ്. നഖ്തിമു എന്നതിലെ ഖ, മീം എന്നിവ ഖമരിയായ ഹർഫുകളാണ്. അപ്പോൾ അവിടെ വിട്ട സ്ഥലത്ത് ഖാവും മീം കൊടുക്കണം. ബിഹി അഹദൻ എന്നിലെ ഹാവിനെ മദ്ദുൽ മുൻഫസിൽ, പിന്നെ മദ്ദക്ഷരവും ഹംസയും രണ്ട് രണ്ട് കലിമത്തിലാണല്ലോ. അപ്പോൾ മദ്ദുൽ മുൻഫസിൽ ചെയ്ത് നീട്ടി ഓതണം. ആറാമത്തത് റായിൻ്റെ ഹർക്കത്ത് കസർ ആയാൽ റായിന് എന്ത് ചെയ്യണം? തർക്കീക്ക് ചെയ്യണം, തർക്കീക്ക്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഇല്ലലംതും എന്നതിലെ ഏത് അക്ഷരത്തെ ഇദാം ചെയ്യണം? ഏത് അക്ഷരത്തെയാണ് ഏത് അക്ഷരത്തിൽ ഇദാം ചെയ്തത്? ഇവിടെ ദാൽ എന്ന അക്ഷരത്തിനെ ലായിലാണ് ഇദാം ചെയ്തത്. രണ്ടാമത് സക്ക എന്നതിലെ അർറസുൽ ഉസ്മാനി നിയമം ഏത്? അൽ ബദൽ. മൂന്നാമത്തത് റായിനെ തഫ്ഹീം ചെയ്യേണ്ട സന്ദർഭങ്ങൾ എത്ര? തഫ്ഹീം ചെയ്യേണ്ടതും തർക്കീഖ് ചെയ്യേണ്ട സന്ദർഭങ്ങളൊക്കെ നമുക്കറിയാം. അതിൽ തഫ്ഹീം ചെയ്യേണ്ട സന്ദർഭങ്ങൾ അഞ്ച്. ഫസമുൻ എന്നതിലെ ശംസ്യ അക്ഷരം ഏത്? സീൻ. അടുത്തത് ഖമരിയായ രണ്ട് അക്ഷരങ്ങൾ എഴുതുക. രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇവിടെ ഒരുപാട് എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട് ഇവിടെ. അത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി നിങ്ങൾ. ആറാമത്തത് ഹാവുൽ അമീറിനെ നീട്ടാതെ ഓതിയതിന് ഉദാഹരണം മിൻഹുൽ വത്തീൻ. നേരത്തെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട് അവിടെ. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇദ്ഗാം എന്നാൽ എന്ത്? ഇദ്ഗാം എന്നാൽ എന്ത്? സാക്കിനായ ഒരക്ഷരത്തെ ശേഷം വരുന്ന ഹർക്കത്തുള്ള അക്ഷരത്തിൽ ചേർത്ത് ശദ്ദ് ചെയ്ത് ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല, അക്ഷരം തെറ്റില്ലാണ്ട് എഴുതുകയും ചെയ്യാം. ഖുർആൻ ക്രോഡീകരിക്കണം എന്നാവശ്യപ്പെട്ടു ആര്? ആരോട്? ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. മൂന്നാമത്തത് ഹംസയുടെ വ്യത്യസ്തമായ നാല് എഴുത്ത് രീതികൾ, ഓരോ ഉദാഹരണം എഴുതുക. അപ്പോൾ നോക്ക്, ഇത് എന്ന് പറയുമ്പോൾ അവിടെ ഹംസയുടെ അലിഫിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. മുഅജ്ജല എന്ന് പറയുമ്പോൾ വാവിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട്. ഫിഅത്തൻ എന്ന് പറയുമ്പോൾ വേറെ രീതി. സമാഅൻ എന്ന് പറയുമ്പോൾ സാധാരണ ഹംസ ഇടുന്ന ഒരു ഐനിൻ്റെ തലഭാഗം മാത്രം ഇട്ടിട്ടുള്ളൊരു രൂപം. ഈ നാല് രൂപവും നിങ്ങൾ പഠിക്കുക. ഇനി നാലാമത്തത് അൽ മസീർ എന്നതിൽ റായിനെ തർക്കീക്ക് ചെയ്യണം. കാരണം എന്താണ്? സാക്കിന റായിന് മുമ്പ് സുക്കൂനുള്ള റാ വരിക വന്നതുകൊണ്ടാണ്. അഞ്ചാമത്തത് വാവിനെ തഫ്ഹീം ചെയ്യണം. എപ്പോൾ? ഇസ്തിഇലാഇൻ്റെയോ അല്ലെങ്കിൽ തഫ്ഹീമിൻ്റെയോ ഹർഫിനെ നീട്ടാൻ വരുമ്പോൾ. ആറാമത്തത് ശംസിയായ ഹർഫുകളിൽ നാലെണ്ണം എഴുതുക. നാലെണ്ണം എഴുതിയാൽ മതി, ഇവിടെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നാലെണ്ണം തിരഞ്ഞെടുത്ത് എഴുതിയാൽ മതി. ഏഴാമത്തത് ഹാ ഉലമീറിനെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. എപ്പോൾ? ഹാ ഉലമീറിന് മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഹാ ഉലമീറിനെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. അടുത്തത് കുറിപ്പെഴുതുക, അഞ്ച് വരിയിൽ കുറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഹാ ഉലമീറിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കുറച്ച് പിന്നെ വരികൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ എഴുതുകയും ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഈ ആശയങ്ങൾ വരുന്ന കുറിപ്പുകൾ എഴുതാം. അതുപോലെ റസ്മുൽ ഉസ്മാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് ഒരുപാട് വരികൾ. അതേപോലെ അതിൻ്റെ ഈ ആശയം വരുന്ന രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് വരികൾ, ഒരു അഞ്ച് വരിയിൽ കുറയാത്ത കുറിപ്പുകൾ എഴുതുക നിങ്ങൾ.